ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 1clickpsc YouTube ചാനലിലേക്ക് സ്വാഗതം. 10th level പ്രിലിംസിൻ്റെ നാലാമത്തെ സ്റ്റേജ് എക്സാമും ഇന്ന് കഴിഞ്ഞു. ഇന്ന് എക്സാം എഴുതിയ ഉദ്യോഗാർത്ഥി ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണെന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളെ അപേക്ഷിച്ച് ഇന്നത്തെ നാലാമത്തെ സ്റ്റേജിലെ ഉദ്യോഗാർത്ഥികൾക്കായിരുന്നു ഏറ്റവും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വന്നത്. സ്റ്റേറ്റ്മെന്റ് ലെവലിലുള്ള ചോദ്യങ്ങൾ ഏകദേശം 22ഓളം വന്നു. അതേപോലെ തന്നെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ആയാലും അതേപോലെ തന്നെ ജോഗ്രഫി, കറണ്ട് അഫയേഴ്സ് ഇതൊക്കെ ആയിരിക്കും ഇന്നത്തെ ചോദ്യ പേപ്പറിൽ ഉദ്യോഗാർത്ഥികളെ വെള്ളം കുടിപ്പിക്കുന്ന കുറേ ചോദ്യങ്ങൾ വന്ന മേഖല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യ പേപ്പർ ഒന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇത് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എ ആണ്. 17/2025 ആയിരുന്നു ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അതിൻ്റെ അകത്ത് ആദ്യത്തെ ചോദ്യം തന്നെ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. അതിൻ്റെ അകത്ത് പറഞ്ഞത് ഇതാണ്: ഇന്ത്യൻ ഭരണഘടനയുടെ ഏഴാം പട്ടിക ചുവടെ നൽകിയിട്ടുള്ളവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇതായിരുന്നു ചോദ്യം. രണ്ടാമത്തെ ചോദ്യമാണെങ്കിൽ കറണ്ട് അഫയേഴ്സ് ആണ്, സച്ചിൻ ടെണ്ടുൽക്കറിനെ കുറിച്ചാണ്. ഇതിൻ്റെ അകത്ത് മൂന്നെണ്ണം നമുക്ക് അത്യാവശ്യം എന്ത് ചെയ്യാൻ പറ്റും, അറിയാനായിട്ട് പറ്റും. പക്ഷെ ഒരെണ്ണത്തിൽ കൺഫ്യൂഷൻ വന്നു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും അതിൻ്റെ അകത്ത് തന്നെ നോക്കി ഇന്ന് സമയം കളയും. ചിലപ്പോൾ അത് എന്ത് ചെയ്യും, ആൻസറിലേക്ക് എത്തും, അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് സ്കിപ്പ് ചെയ്യേണ്ട ഒരു ഓപ്ഷനിലേക്ക് പോകും. അങ്ങനെ വരുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അതായത് ഒരു ചോദ്യം ഒന്ന് നമ്മൾ വായിച്ചു, അതിൻ്റെ ഉത്തരത്തിലേക്ക് നോക്കി കിട്ടുന്നില്ല. രണ്ട് നമ്മൾ വായിച്ചു, വീണ്ടും നമ്മൾ നോക്കി ഉത്തരം കിട്ടുന്നില്ല. ഇനി മൂന്നാമത് ഒരു തവണ കൂടി നമ്മൾ അറ്റൻഡ് ചെയ്യുക, അതിൻ്റെ അകത്ത് നമുക്ക് ആൻസർ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അതിന് നിങ്ങൾക്ക് യാതൊരു തരത്തിലും ഉത്തരം അറിയില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാത്തതെന്നുള്ളത്. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുക, പിന്നെ ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് സ്കിപ്പ് ചെയ്യുക എന്നുള്ളതാണ്. വെറുതെ വീണ്ടും അവിടെ മസിൽ പിടിച്ചുകൊണ്ടിരുന്ന് സമയം കളഞ്ഞു കഴിയുമ്പോൾ അവസാനം നിങ്ങൾക്ക് ബാക്കിയുള്ള ചോദ്യങ്ങൾ നിലവിൽ അറ്റൻഡ് ചെയ്യാനുള്ള സമയവും അവിടെ നഷ്ടപ്പെടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചോദ്യപേപ്പർ എടുത്ത് നോക്കുന്ന ഉദ്യോഗാർത്ഥി ആദ്യം തന്നെ ഈ ചോദ്യപേപ്പർ എന്ന് പറയുന്നത് ഏത് മോഡാണ്, അതായത് സിമ്പിൾ ആണോ അല്ലെങ്കിൽ മീഡിയം ആണോ അല്ലെങ്കിൽ ടഫ് ആണോ അല്ലെങ്കിൽ എന്താണ് ഏത് ലെവലിലുള്ള ഒരു ചോദ്യപേപ്പറാന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ അത്യാവശ്യം എന്താണ്, ഇതൊരു എന്താണ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എന്താണ് ചോദ്യപേപ്പറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, അത്യാവശ്യം നമുക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ തന്നെ ആദ്യം അറ്റൻഡ് ചെയ്ത് നമ്മുടെ മൈൻഡ് ഒന്ന് സെറ്റാക്കുക. അപ്പോൾ അതിന് ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ കാണുന്ന വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ് ആദ്യം തന്നെ അറ്റൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറേ ചോദ്യങ്ങൾ നമുക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. നോക്കിയേ, രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേരെന്താണ്? ഇത് കറണ്ട് അഫയേഴ്സ് ആയിട്ട് പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. അതേപോലെ തന്നെ അടുത്ത കുറച്ച് ചോദ്യങ്ങളാണ്, ഇന്ത്യയിലെ കാർഷിക കാലങ്ങളിലെ റാബിയുടെ ശരിയായ വിളയിറക്കൽ കാലം എന്നാണ്, പഠിച്ചേക്കണതാണ്. കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യൻ നഗരം PYQ ആണ്. അതേപോലെ തന്നെ എന്താണ്, 1959 ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ച ഇന്ത്യയിലെ ഇരുമ്പുരുക്കുശാല. ഇതൊക്കെ നമ്മൾ കോഡ് ഉൾപ്പെടെ നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞ് നിങ്ങളെ പഠിപ്പിച്ചു പോയതാണ്. ഇതും PYQ ആണ്. അതേപോലെ തന്നെ എന്താണ് ഇവിടെ 1956 നവംബർ 1 കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന ഏതെല്ലാം താലൂക്കുകളാണ് മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തത്? പറഞ്ഞേക്കുന്ന ചോദ്യങ്ങളാണ്. അതേപോലെ തന്നെ എന്താണ് ഈ കാണുന്ന കേരളത്തിലെ ഏത് നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പരീക്ഷിച്ചത്? ഇതും നിലവിൽ എന്ത് ചെയ്തേക്കുന്നതാണ്? PYQ ആണ്. അതേപോലെ തന്നെ തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ നിന്ന് ലഭിക്കുന്ന ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരി താഴെ പറയുന്നവയിൽ ഏതാണ്? ഇതും PYQ ആണ്. അതേപോലെ തന്നെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ അവർ രൂപം നൽകിയ പ്രസ്ഥാനങ്ങൾ താഴെ നൽകിയിരിക്കുന്നവയിൽ തെറ്റായത് രേഖപ്പെടുത്തുക. നമുക്ക് ഒറ്റയടിക്ക് തന്നെ നമുക്ക് കണ്ടെത്താൻ പറ്റും കുമാരഗുരുദേവൻ എന്ന് പറയുന്നതും അതേപോലെ തന്നെ സമത്വ സമാജം എന്ന് പറയുന്നതും. ഓക്കെ, അപ്പോൾ സമത്വ സമാജം 1836 ആരാണ് എന്നുള്ളത് നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ കൂടി നമ്മൾ പറഞ്ഞാണ് വൈകുണ്ഠസ്വാമി വൈകുണ്ഠസ്വാമി എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ നമുക്ക് കിടക്കുന്നുണ്ട്, സ്റ്റേറ്റ്മെന്റ് ലെവലിലുള്ള ചോദ്യങ്ങളല്ലാത്തത്. അപ്പോൾ അത് ആദ്യം തന്നെ ഒന്ന് അറ്റൻഡ് ചെയ്ത് സെറ്റായിട്ട് നമ്മുടെ മൈൻഡ് ഒന്ന് കൂളാക്കിയ ഉദ്യോഗാർത്ഥി അതിനുശേഷം നേരെ എന്ത് ചെയ്യുക, മാത്സിലേക്ക് പോവുക. മാത്സിൽ നിങ്ങൾക്ക് 15-ന് മുകളിലേക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആ 15 മുകളിലേക്ക് നിങ്ങൾ സ്കോർ ചെയ്ത ഉദ്യോഗാർത്ഥി പിന്നെ രണ്ടാമത് എന്ത് ചെയ്യുക, സ്റ്റേറ്റ്മെന്റ് ലെവലിലുള്ള ഏകദേശം 22ഓളം ചോദ്യങ്ങളാണ് വരുന്നത്, അതിലേക്ക് ഇറങ്ങി വരിക. അപ്പോൾ നമുക്ക് എന്താണ് 20 മാർക്കാണ് നമുക്ക് സ്റ്റേറ്റ്മെന്റ് ലെവലിലുള്ള വന്നേക്കണത്. അതേപോലെ തന്നെ 20 മാർക്ക് നമുക്ക് എന്തുണ്ട്, മാത്സ് ഉണ്ട്. അങ്ങനെ 40 മാർക്ക് മാറി. അവിടെ പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞ GK ആണ്. അത് നമുക്ക് എത്രയാണ്, ഈ പറയുന്ന 60 മാർക്ക് GKയിൽ നമുക്കൊരു 50 മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു റാങ്കിലേക്ക് വരാനായിട്ട് പറ്റും. അപ്പോൾ വേണ്ട, നിങ്ങൾക്കൊരു 45 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ GK പോർഷനിൽ പിന്നെ എന്താണ് ഇവിടെ നിങ്ങൾക്ക് വരുന്നുണ്ട് ബാക്കി സ്റ്റേറ്റ്മെന്റ് ലെവലിലുള്ള ചോദ്യങ്ങൾ. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന ഒരു 10 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക, 55 മാർക്കായി. പിന്നെ നിങ്ങൾക്ക് എന്താണ് നമ്മുടെ മാത്സ് എന്ന് പറയുന്നത്, മാത്സിൽ നിന്ന് നിങ്ങൾക്ക് ഒരു 15 മാർക്ക് മുകളിലേക്ക് ആർക്കും സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോഴും നിങ്ങൾക്ക് ഏകദേശം 70 മാർക്കിന് അടുത്തേക്ക് വരാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഒരു മാർക്കിലേക്ക് എത്തിയ ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് OA എന്ന് പറയുന്നത്, അതായത് നിലവിൽ 5 കാറ്റഗറികളിലേക്കാണ് നമ്മൾ ഈ ഒരു എക്സാം എഴുതിയത്. അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ളതെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്, ഈ പറയുന്ന നമുക്ക് സെക്രട്ടേറിയറ്റ് OA എന്ന് പറയുന്ന ഒരു പോസ്റ്റിലാണ് ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ളത്. കാരണം സ്റ്റേറ്റ് വൈഡ് എക്സാം ആണെങ്കിൽ പോലും അത്യാവശ്യം നമുക്കൊരു എന്താണ് ഈ പറയുന്ന 600 700-ന് മുകളിലേക്കുള്ള എന്താണ് വേക്കൻസി അവിടെ നമുക്ക് പ്രതീക്ഷിക്കാം. ബാക്കി വരുന്നത് സ്റ്റോർ കീപ്പറും അതേപോലെ assistant time keeper, laboratory assistant, അതേപോലെ തന്നെ പിയൂൺ അറ്റൻഡ്, നൈറ്റ് വാച്ച്മാൻ, അതൊക്കെയാണ് പിന്നെ വരുന്നത്. അതിനൊക്കെ 100-ൽ താഴെയുള്ള പോസ്റ്റുകൾ മാത്രമാണ് വരത്തുള്ളൂ. അതിൻ്റെ കട്ട് ഓഫ് എന്തായാലും എന്താണ് ഈ പറയുന്ന ഒരു 80-ന് മുകളിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതെന്തായാലും നമുക്ക് എന്താണ് ഇത്രയും ടൈറ്റ് ആയിട്ടൊരു എക്സാം ആയതുകൊണ്ട് നോർമലൈസേഷനൊക്കെ കഴിയുമ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത് നമുക്ക് അന്നേരം കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്നിരുന്നാലും എന്താണ്, ഒരു 65-ന് മുകളിലേക്ക് മാർക്കുള്ളവർ എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് തുടങ്ങുക. അല്ലെങ്കിലും നിങ്ങൾക്ക് നിലവിൽ എന്തുണ്ട്, നിങ്ങളിനി PSCക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് assistant salesman, village field assistant അങ്ങനെയുള്ള എക്സാമുകൾ നിലവിൽ നിങ്ങൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, സെക്രട്ടേറിയറ്റ് OA എന്ന് പറയുന്ന എക്സാമിനാണ് നിങ്ങൾക്കിനി അടുത്തൊരു ലെവലിലേക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് വേക്കൻസി ഉള്ള പോസ്റ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും എന്താണ് ഈ പറയുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെയും അതേപോലെ തന്നെ എന്താണ് സെക്രട്ടേറിയറ്റ് OAയുടെ എക്സാം, ഇതിൻ്റെ എല്ലാം സിലബസ് എന്ന് പറയുന്നത് സെയിം ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഇപ്പോഴേ മുതൽ തന്നെ എന്ത് ചെയ്യുക, പഠിച്ച് സെറ്റായിട്ട് തന്നെ മുന്നോട്ടേക്ക് പോവുക. നമുക്കെപ്പോഴും ഒരു കാര്യം മാത്രം നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ മതി, എനിക്കൊരു ജോലി കിട്ടുക, അതാണ് എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അല്ലാതെ ഇന്നൊരു പോസ്റ്റ് എന്ന് മാത്രം നിങ്ങൾ നോക്കി ഇരിക്കേണ്ട. ഒരു ജോലി കിട്ടുന്നവരെയും എൻ്റെ പഠനം ഞാൻ എന്ത് ചെയ്യും, കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു മൈൻഡുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്തോ, നിങ്ങൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെയും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റും ഒക്കെ നമ്മൾ ഏറ്റവും പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രീ ക്ലാസ്, ഫ്രീ PDF, അതേപോലെ തന്നെ പക്ക സിസ്റ്റമാറ്റിക് ഉള്ള റിവിഷൻ, ഇതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 10 പൈസ മുടക്കില്ല. നിങ്ങളുടെ മൊബൈലിൽ നെറ്റ് ഉണ്ടോ, അതേപോലെ നിങ്ങൾക്ക് സമയമുണ്ടോ, കഷ്ടപ്പെടാനുള്ളൊരു മനസ്സുണ്ടോ, ഇത്രയും മാത്രം മതി. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ലൊരു റാങ്കിലേക്ക് വരാനായിട്ട് പറ്റും. പിന്നെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ബാച്ചും അതേപോലെ തന്നെ കഴിഞ്ഞ LDCയുടെ നിലവിലത്തെ ക്ലാസ്സുകളും അതേപോലെ തന്നെ ഈ പ്രാവശ്യത്തെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ക്ലാസ്സും ഇത്രയും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് മാത്രം വന്നിട്ടുണ്ട് ഏകദേശം 65ഓളം ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ഓരോ ക്ലാസ്സുകളും നോട്ട്സും എല്ലാം തരുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും ഇനി ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ക്ലാസ്സിൻ്റെ ലിങ്ക്, അതേപോലെ തന്നെ PDF note ലഭിക്കാൻ വേണ്ടി ടെലഗ്രാമിൻ്റെ ലിങ്ക്, എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒന്ന് ജോയിൻ ചെയ്തോ, കിടിലമായി തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ച് മുന്നോട്ടേക്ക് പോകാം. 2025 നിങ്ങൾ ഉറപ്പായിട്ടും നല്ലൊരു റാങ്ക് ലിസ്റ്റ് വരികയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് ഓർത്ത് വച്ചേക്കുക. അപ്പോൾ 65-70 മാർക്കൊക്കെ ഉള്ള ഉദ്യോഗാർത്ഥിയാണെങ്കിൽ സെക്രട്ടേറിയറ്റ് OA എന്ന് പറയുന്ന എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തോ. ഇനി 80-നൊക്കെ മുകളിലേക്ക് മാർക്ക് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന ലാബോറട്ടറി അസിസ്റ്റന്റ്, അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന assistant time keeper, store keeper മുതലായ എക്സാമുകൾക്ക് വേണ്ടിയും പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോവുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 80-75-ന് മുകളിലേക്ക് മാർക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു 80 മാർക്കെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് അതിൻ്റെയൊക്കെ ലിസ്റ്റ് വരാൻ പറ്റത്തുള്ളൂ. കാരണം എന്താണ്, അത്രയും ടൈറ്റ് ആയിട്ടുള്ള ഒരു എക്സാം തന്നെയായിരിക്കും. വേക്കൻസി വളരെ കുറവുള്ളൂ, 100-ൽ താഴെ. പിന്നെ ഈ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത് ഇതിൻ്റെ നമ്മൾ പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും 65 to 70 mark വരെയും ഇതിൻ്റെ അകത്ത് കട്ട് ഓഫ് വരാം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ടൈറ്റ് ആയിട്ടൊരു എക്സാമാണ്. ഇനി നോർമലൈസേഷൻ എല്ലാം കഴിഞ്ഞ് എങ്ങനെയാവും എന്നുള്ളത് അന്നേരം മാത്രമാണ് നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണെന്നുള്ളത് മക്കളെ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഒത്തിരി ഉദ്യോഗാർത്ഥികൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെ നോക്കിയിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും ഓരോ സ്ഥലങ്ങളിലും എത്ര കോമ്പറ്റീഷൻ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലെവലൊക്കെ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ മാർക്കൊന്ന് എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ വരുമെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. ഇനി അതിൻ്റെ പേരിൽ താഴെ നിങ്ങൾ കമൻറ്റ് ഇടണ്ട. അപ്പോൾ എന്താണ്, കുറേ ഉദ്യോഗാർത്ഥികളുടെ അടുത്ത് ചോദിച്ചിട്ടും എല്ലാം കൂടിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന 65 to 70 എന്ന് പറയുന്നത് ഈ പറയുന്ന നമ്മുടെ എന്താണ് സെക്രട്ടേറിയറ്റ് OA എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്കറിയാം ഇത് എന്താണ്, ഒരു പ്രിലിംസ് ആണ്, അതിനുശേഷമാണ് മെയിൻസ് വരുന്നത്. അപ്പോൾ മെയിൻസ് കുറച്ചുകൂടിയും എന്താവും, നല്ല ടൈറ്റിലേക്ക് പോകും. അപ്പോൾ അതിക്ക് മുന്നേ വരുന്ന പ്രിലിംസ് ആണ്. ഈ സ്റ്റേജ് കഴിഞ്ഞെടുക്കുന്ന ഉദ്യോഗാർത്ഥികളെ അടുത്ത സ്റ്റേജിൽ എന്ത് ചെയ്യാം, കട്ട് ചെയ്യാനായിട്ട് മെയിൻസ് ഉണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടിയും ടൈറ്റ് ആക്കിയാൽ മതി. അപ്പോൾ 65 to 70 ഉള്ളവരൊക്കെ എന്ത് ചെയ്തോ, കിടിലമായി തന്നെ പഠിച്ചോ. എന്തായാലും നിങ്ങൾക്ക് ഇത് കിട്ടിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് Assistant Salesman എന്ന് പറയുന്ന പോസ്റ്റ് അവിടെ സെറ്റാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഇതേപോലുള്ള വീഡിയോസുകൾ കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്തേക്കാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.